ഈ കഴിഞ്ഞ ദിവസമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ തീരത്തേക്ക് രണ്ട് പൊൻതൂവൽ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടത്. നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ നിരത്തിലിറക്കി. അന്തർവാഹിനി സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന അത്യാധുനിക സോണാർ സംവിധാനം ഉൾപ്പെടെയുള്ള കപ്പലുകളാണ് ഇവ രണ്ടും. 78 മീറ്റർ നീളവും 11.36 മീറ്റർ വീതിയുമുള്ള കപ്പലുകൾക്ക് പരമാവധി 25 നോട്ടിക്കൽ മൈൽ വേഗത വരെ കൈവരിക്കാൻ സാധിക്കും. കൂടാതെ ശത്രു സാന്നിധ്യം തിരിച്ചറിയാൻ നൂതന റഡാർ സിഗ്നലിംഗ് സംവിധാനമുള്ള സബ്മറൈൻ വാർഫെയർ ഷാലോ വാട്ടർ ക്രാഫ്റ്റുകൾ പൂർണ്ണമായും തദ്ദേശീയമായാണ് ഈ കപ്പലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി കപ്പലുകൾ പൂർണ്ണമായി തദ്ദേശീയമായി നിർമ്മിക്കുന്നതിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് സ്തുത്യർഹമായ സേവനമായിരുന്നു നടത്തിയത്. അയൽ രാജ്യത്ത് നിന്ന് ഇന്ത്യക്ക് സുരക്ഷാ വെല്ലുവിളികൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സമുദ്രാതിർത്തി സുരക്ഷിതമാക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഈ പ്രതിരോധ കപ്പലുകൾ വലിയ പങ്കാണ് വഹിക്കുക. അത്യാധുനിക സുരക്ഷാ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ കപ്പലുകളെന്നും ഉദ്യോഗസ്ഥർ വിശദമാക്കി. മികച്ച ടെക്നീഷ്യന്മാരുടെ മേൽനോട്ടത്തിൽ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഈ കപ്പലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ രണ്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകൾ നാവികസേനയുടെ ഭാഗമാകുന്നതോടെ ആഗോളതലത്തിൽ കൊച്ചിൻ കപ്പൽ നിർമ്മാണശാലയുടെ പ്രവർത്തികൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാകുക. വൈസ് അഡ്മിറൽ വി ശ്രീനിവാസന്റെ പത്നി വിജയ ശ്രീനിവാസാണ് തിങ്കളാഴ്ച കപ്പലുകൾ നിരത്തിലിറങ്ങുന്ന ചടങ്ങ് നിർവഹിച്ചത്. ദക്ഷിണ നാവിക സ്ഥാനത്തെ Flag Officer Commanding in Chief Vice Admiral V ശ്രീനിവാസനും മുഖ്യാതിഥിയായി ഉണ്ടായിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ, കൊച്ചിൻ ഷിപ്പ്യാർഡ് ഡയറക്ടർമാർ, ഇന്ത്യൻ നേവിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ, ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി പ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയെ എല്ലാ വെല്ലുവിളികളിൽ നിന്നും കാക്കുന്നതിൽ ഈ പ്രതിരോധ കപ്പലുകൾക്ക് വളരെയേറെ പ്രധാനപ്പെട്ട ചുമതലയാണ് വഹിക്കാനുള്ളതെന്നാണ് വൈസ് അഡ്മിറൽ വി ശ്രീനിവാസൻ ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞത്. കൂടാതെ യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കപ്പൽ നിർമ്മാണ സാമഗ്രികൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്തർവാഹിനികൾ പ്രഹരിക്കാൻ ശേഷിയുള്ള 8 പ്രതിരോധ കപ്പലുകളാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചി കപ്പൽശാല നിലവിൽ നിർമ്മിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ INS Mahe, INS Malvan, INS Mangrol എന്നിങ്ങനെ 3 കപ്പലുകൾ നിരത്തിലിറക്കിയിരുന്നു. പുതിയതായി 2 കപ്പലുകൾ കൂടി നിരത്തിലിറങ്ങിയതോടെ കൊച്ചി ഷിപ്പ്യാർഡ് വ്യോമസേനയ്ക്ക് ഇതിനോടകം 5 പ്രതിരോധ കപ്പലുകൾ കൈമാറിക്കഴിഞ്ഞു. INS Malpe, INS Mulki എന്നിങ്ങനെയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിരത്തിലിറക്കിയിരുന്ന പുതിയ കപ്പലുകളെ നാമകരണം ചെയ്തിരിക്കുന്നത്. 1978-ൽ സ്ഥാപിതമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് പ്രതിരോധ സേനകൾക്കുള്ള ഉപയോഗത്തിനും വാണിജ്യ ആവശ്യങ്ങൾക്കുമുള്ള ഉപയോഗത്തിനുമായി 250-ലധികം കപ്പലുകൾ ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. 1981-ലാണ് ഷിപ്പ്യാർഡിൽ കപ്പൽ റിപ്പയർ പ്രവർത്തനങ്ങൾ ആദ്യമായി ആരംഭിക്കുന്നത്. 2500-ഓളം കപ്പലുകളാണ് ഇവിടെ നിന്ന് ഇതിനോടകം കേടുപാടുകൾ തീർത്ത് പുറത്തിറക്കിയിട്ടുള്ളത്. ഏതായാലും നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും.